കർണാടകയിലെ ബി എസ് സി നഴ്സിംഗ് അഡ്മിഷന് K C E T രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻട്രൻസ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ ഒന്ന് ശ്രദ്ധിക്കണം. അവർക്കൊരു അപ്ഡേറ്റ് ആണിത്. നമസ്കാരം, ഞാൻ എം കെ തോമസ്. അയൽ സംസ്ഥാനങ്ങളിലെ പ്ലസ് ടു, ഹയർ സെക്കൻഡറി, മറ്റുള്ള സി ബി എസ് സിയുടെ റിസൾട്ടൊക്കെ വന്നു. നമ്മുടെ കേരള സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി പ്ലസ് ടുയുടെ റിസൾട്ട് വരുന്നതേ ഉള്ളൂ. ഈ റിസൾട്ട് വന്ന് എൻട്രൻസ് പരീക്ഷ എഴുതിയവർ കെ ഇ എയുടെ വെബ്സൈറ്റിൽ അവരുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയുടെ ഒക്കെ മാർക്കും കൂടെ എൻ്റർ ചെയ്താൽ മാത്രമേ അതിൻ്റെയും കെ ഇ എ എൻട്രൻസിൻ്റെ റിസൾട്ടും വരത്തുള്ളൂ. ഈ വർഷം മുതൽ പ്ലസ് ടു, ഹയർ സെക്കൻഡറിയുടെ ഒക്കെ മാ പി യു സിയുടെ ഒക്കെ മാർക്കും കൂടെ എത്രയോ ശതമാനം റാങ്ക് നൽകുന്നത് പരിഗണിക്കുമെന്നാണ് സൂചനകളുള്ളത്. മാർക്ക് എൻട്രി ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ ഈ വീഡിയോയുടെ ആദ്യത്തെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടുന്നുണ്ട്. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത ദിവസങ്ങളിൽ റിസൾട്ട് വരും. വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ മാർക്കുകൾ എൻട്രി ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റർ ആയി കഴിഞ്ഞ് വളരെ അടുത്ത ദിവസം തന്നെ റിസൾട്ടും വരും. എൻട്രൻസ് പരീക്ഷ എഴുതിയവർക്കും പ്ലസ് ടുവിൻ്റെ റിസൾട്ട് കാത്തു നിൽക്കുന്ന എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ആ, കർണാടക എൻട്രൻസ് കെ ഇയുടെ എൻട്രൻസിനെ പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റ്സുകളൊക്കെ വീണ്ടും തരാം. ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ക- ആവശ്യം എന്തൊക്കെയാണോ കമൻറ്റൊക്കെ ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.